പഞ്ചന്നൂർ ഗ്രാമം. ഇത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിൽ ശിവഗംഗ ജില്ലയിലാണ്. കൊച്ചു കൊച്ചു അമ്പലങ്ങളും അതിന് ബന്ധപ്പെട്ട ആചാരങ്ങളും വിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. നെൽകൃഷി, മുളക്, എള്ള് എന്നിവയാണ് കൂടുതലായും കൃഷി ചെയ്തു പോരുന്നത്. പിന്നെ ആട്, കോഴി, പശു എന്നിവയൊക്കെ വളർത്തി ജീവിച്ചു പോരുന്നവരും ഉണ്ട്. എന്നാൽ കൂടുതൽ ജനങ്ങളും അവിടെ നിന്നും തിരുപ്പൂർ, കോയമ്പത്തൂർ, മദ്രാസ് എന്നീ വ്യവസായ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് മാറി താമസിക്കുന്നു. എങ്കിലും ഉത്സവങ്ങൾക്കെല്ലാം അവർ പങ്കെടുക്കാൻ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമവാസികൾ എന്ന് പറയുന്നവർ ചുരുക്കം കുറച്ച് വൃദ്ധരായവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് കാര്യമില്ല എന്നതുകൊണ്ട് തന്നെ അവർ സ്വയം പര്യാപ്തത നേടിയവരാണ്. പ്രായം എത്രയായാലും തന്റെ കർമ്മങ്ങളിൽ അവർ ഉത്സാഹരാണ്. ഇതേ പേരിലുള്ള ഒരു ഗ്രാമം ബീഹാറിലെ ഗയ ജില്ലയിലുമുണ്ട്. എന്നാൽ അതിനെ പഞ്ചനൂർ എന്നും വിളിക്കുന്നു. ഭാരതം എന്നത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ, എട്ട് യൂണിയൻ ടെറിട്ടറീസ്, അതിൽ തന്നെ എണ്ണൂറ്റാറ് ജില്ലകൾ. ഇതിൽ ഏറ്റവും കൂടുതൽ ജില്ലകൾ അടങ്ങിയ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട് എന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ പുതുതായി ചേർത്ത ആറ് ജില്ലകളടക്കം മുപ്പത്തെട്ട് ജില്ലകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഇതേ കണക്കാണ് ബീഹാറിൽ. എന്നാൽ ഏറ്റവും കൂടുതൽ ജില്ലകൾ ഉത്തർപ്രദേശ് എഴുപത്തഞ്ച്, മധ്യപ്രദേശ് അമ്പത്തഞ്ച്, രാജസ്ഥാൻ അമ്പത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടി മൊത്തം എണ്ണൂറ്റാറ് ജില്ലകളുണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച ഈ പാടശേഖരങ്ങളിൽ മനോഹരമാണ്. അവിടേക്ക് എന്റെ യാത്ര പുറപ്പെടുന്നത് ചാ നിന്നാണ് ഞാൻ യാത്ര ആരംഭിക്കുന്നത്. ഗുരുവായൂരിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിനാണ് ഇത്. തിരുവനന്തപുരം, നാഗർകോയിൽ എന്നിവിടങ്ങളിലൂടെ മധുരയിൽ ചെന്നിറങ്ങുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു. ഷെഡ്യൂൾ ടൈം അനുസരിച്ച് പതിനൊന്ന് പതിനഞ്ചിന് എത്തണമായിരുന്നു. റിസ്ക് എടുത്തു പോകുന്ന യാത്രകൾ ഓർമ്മ സ്മരണയ്ക്കായിരിക്കും കൂടുതൽ രുചി. അതുകൊണ്ട് തന്നെ മധുരയിൽ ഇറങ്ങിയതിന് ശേഷം ബസ് പിടിച്ച് ഇരുപത് രൂപ കൊടുത്ത് കുറച്ചകലെയുള്ള മാട്ടുത്തവാണി എന്ന സ്ഥലത്ത് ഇറങ്ങി. അവിടെ വലിയൊരു ബസ് ഡിപ്പോ ഉണ്ട്. അവിടെ നിന്നും വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ കിട്ടും. എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പരമക്കുടി എന്ന സ്ഥലത്തേക്ക് അമ്പത് രൂപ കൊടുത്ത് ബസ് കയറി. ഒന്നര മണിക്കൂറിൽ യാത്ര ചെയ്ത് അവിടെ എത്തി. പരമക്കുടിയിൽ മകളും മരുമകനും കാത്തിരിപ്പുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും കാറിൽ വീണ്ടും ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് പഞ്ചനൂരിൽ എത്തിച്ചേർന്നു. വീടിനോട് ചേർന്ന അമ്മൻ കോയിൽ അവിടെ വലിയൊരു ഉത്സവമാണ്. സെപ്റ്റംബർ രണ്ട് മൂന്ന് തീയതികളിൽ ധാരാളം ചടങ്ങുകൾ അടങ്ങിയ ഉത്സവം. മകളുടെ വീട്ടുകാർ താമസിക്കുന്നത് തിരുപ്പൂരിലാണ്. മകളും മരുമകനും ബാംഗ്ലൂരിലും. ഇവരെല്ലാം തന്നെ ഈ ദിവസങ്ങളിൽ ഈ അമ്പലത്തിലെ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും പങ്കുചേരാൻ എത്തിച്ചേരുന്നു. ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യ ദിനത്തിൽ പൂജയെല്ലാം കഴിഞ്ഞ് അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് വഴിപാട് നേർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ കവിളിൽ ശൂലം കയറ്റി അലങ്കരിച്ച് പാട്ടും മേളവും തുള്ളലുമായി അവർ ഈ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. അവിടെ വന്നതിന് ശേഷം പാട്ട്, നൃത്തം, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്നു.
ശേഷം രാത്രിയിൽ നാടകം നേരം പുലരുന്നതുവരെ ഉണ്ടായിരിക്കും. നാടകത്തിന് മുന്നോടിയായി വെടിക്കെട്ട് ആരംഭിക്കുന്നു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ദീപാരാധന സമയത്ത് പിച്ചളപ്പാത്രത്തിൽ ഏഴു ദിവസം മുൻപേ പിച്ചളപ്പാത്രത്തിൽ വിത്തുകൾ പാകി ഓരോ കുടുംബക്കാരും ക്ഷേത്രാങ്കണത്തിൽ ഒരു മുറിയിൽ വെക്കുന്നു. ഏഴാം ദിവസം, അതായത് മൂന്ന് സെപ്റ്റംബറിൽ രാവിലെ നൃത്തവും പൂജയുമൊക്കെയായി സ്ത്രീകൾ പുരുഷന്മാരും അത് തലയിൽ ഏറ്റിക്കൊണ്ട് നൃത്തമാടി അമ്പലത്തിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ച് മുന്നോട്ട് നീങ്ങുന്നു. പിന്നീട് മൂന്ന് അമ്പലങ്ങളിലായി വീണ്ടും ഇത്തരത്തിൽ അതെല്ലാം താഴെ വെച്ചുകൊണ്ട് വീണ്ടും കൊട്ടും പാട്ടും മേളവുമായി നൃത്തമാടുന്നു.
അതിനുശേഷം അര കിലോമീറ്റർ മാറി ഒരു കുളത്തിൽ കൊണ്ടുപോയി മുക്കി താഴ്ത്തി അവിടെ ഉപേക്ഷിച്ചു പോരുന്നു. അതോടെ ഉത്സവത്തിന് സമാപ്തി കുറിക്കുന്നു. പിന്നീട് അവരുടെ കൃഷിയും വ്യവസായവുമെല്ലാം പുരോഗമിക്കുമെന്നാണ് വിശ്വാസം.
Oh my God.
എന്തൊക്കെ തന്നെയായാലും നേരം വെളുത്താൽ അവരവർ തന്റെ ജോലികളിൽ വ്യാപൃതരാകുന്നു. വീട്ടുമുറ്റത്ത് കളമൊരുക്കുന്നു, അടിച്ചു തുറച്ചു വാരുന്നു, പാൽ കൊണ്ടു കൊടുക്കുന്നു, ആടുമാടുകളെ കൊണ്ടുപോകുന്നു. എല്ലാ പണികളിലും അവർ മുഴുകുന്നു. എല്ലാം കഴിഞ്ഞ് മൂന്നാം തീയതി ഉച്ചതിരിഞ്ഞ് തിരുപ്പൂരിലുള്ള വീട്ടിലേക്ക് ആറു മണിക്കൂർ യാത്ര ചെയ്ത് തിരിച്ചെത്തി. അതിനിടയിൽ മധുരയിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കയറി ചായ സൽക്കാരത്തിൽ പങ്കെടുത്താണ് പോയത്. തിരുപ്പൂരിൽ നിന്നും നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടുന്നു. ഇതാണ് എൻ്റെ പഞ്ചന്നൂർ യാത്ര.